നരേന്ദ്രമോദി മൂന്നാം വട്ടവും പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുകയാണ്. NDA നേതാവായി നരേന്ദ്രമോദിയുടെ പേര് മുന്നണി യോഗത്തിൽ രാജ്നാഥ് സിംഗ് നിർദ്ദേശിച്ചു. അമിത്ഷായും നിതിൻ ഗഡ്കരിയും ഇതിനെ പിന്താങ്ങി. ഭരണഘടനയെ വണങ്ങിയാണ് സംവിധാൻ ഭവനിൽ വെച്ച് നടന്ന യോഗത്തിന് മോദി എത്തിയത്. സദസ്സിലെ എംപിമാരും മറ്റ് നേതാക്കളും ആർപ്പുവിളികളോടെയാണ് അദ്ദേഹത്തെ ക്ഷണിച്ചത്.
भारत माता की वंदे। स्वागत है भाई, स्वागत है, स्वागत है भाई, स्वागत है, स्वागत है भाई, स्वागत है, स्वागत है भाई, स्वागत है।
NDA സർക്കാരാണെന്ന് ഊന്നിപ്പറഞ്ഞായിരുന്നു നരേന്ദ്രമോദിയുടെ പ്രസംഗം. NDA എന്നും ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുമെന്നും തെരഞ്ഞെടുപ്പിലെ ജയം സഖ്യത്തിന്റെ ജയമാണെന്നും മോദി പറഞ്ഞു. NDA എന്നാൽ New India, Developed India, Aspirational India ആണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ മുന്നണിക്കെതിരെയും മോദി വിമർശനമുന്നയിച്ചു. ഇന്ത്യ സഖ്യം കള്ളം പ്രചരിപ്പിക്കുകയാണ്, കപട വാഗ്ദാനങ്ങൾ നൽകുന്നു. 10 വർഷം കഴിഞ്ഞിട്ടും കോൺഗ്രസിന് 100 സീറ്റ് തികച്ച് ജയിക്കാൻ കഴിഞ്ഞില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ये लोग तय करके बैठे थे कि भारत के लोकतंत्र और लोकतंत्र की प्रक्रिया के प्रति विश्वास ही लोगों का उठ जाए और लगातार ईवीएम को गाली देना। और मुझे तो लगता था कि शायद इस बार वो ईवीएम की अर्थी का जुलूस निकालेंगे, लेकिन 4 जून शाम आते आते उनको ताले लग गए, ईवीएम ने उनको चुप कर दिया। ये ताकत है भारत के लोकतंत्र की।
യോഗത്തിൽ ചന്ദ്രബാബു നായിഡുവിനും നിതീഷ് കുമാറിനും തൊട്ടടുത്താണ് നരേന്ദ്രമോദി ഇരുന്നത്. നരേന്ദ്രമോദി ഇന്ത്യയുടെ യശസ്സുയർത്തിയെന്ന് ചന്ദ്രബാബു നായിഡു യോഗത്തിൽ പറഞ്ഞു. മോദിയെ വാനോളം പുകഴ്ത്തിയ നിതീഷ് കുമാർ അദ്ദേഹത്തിന്റെ കാൽ തൊട്ട് വന്ദിച്ച ശേഷമാണ് ഇരിപ്പിടത്തിലേക്ക് മടങ്ങിയത്. NDAയുടെ എല്ലാ മുഖ്യമന്ത്രിമാരും ഉപമുഖ്യമന്ത്രിമാരും BJP സംസ്ഥാന അധ്യക്ഷന്മാരും ഈ യോഗത്തിൽ പങ്കെടുത്തു. മോദി ഇന്ന് തന്നെ 15 NDA നേതാക്കളുടെ നേതൃത്വത്തിൽ രാഷ്ട്രപതിയെ കണ്ട് സർക്കാർ രൂപീകരണത്തിനായി അവകാശവാദം ഉന്നയിക്കും. ഇതിനു മുന്നോടിയായി BJP നേതാക്കളായ LK അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും മോദി വീട്ടിലെത്തി സന്ദർശിച്ചു. ഞായറാഴ്ചയാണ് ദില്ലിയിൽ സത്യപ്രതിജ്ഞ നടക്കുക. സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കാനായി അയൽ രാജ്യങ്ങളിലെ നേതാക്കൾ ദില്ലിയിലെത്തും. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.